അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ നാമകരണം എങ്ങനെയാണ് നടത്തുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ അതിന് ചെയ്യുന്നത് സാധാരണ പ്രസവിച്ചതിന് ശേഷം പന്ത്രണ്ടാമത്തെ ദിവസം, കാരണം പത്ത് ദിവസം വാലായ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പന്ത്രണ്ടാമത്തെ ദിവസം നമുക്ക് ഈ ചടങ്ങ് ചെയ്യാം. ഇല്ല, വേറൊരു ദിവസമാണ് ചെയ്യുന്നതെങ്കിൽ നല്ലൊരു ദിവസവും മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് വേണം ഇത് ചെയ്യുവാനായിട്ട്. അപ്പോൾ നാമകരണത്തിന് നമ്മൾ ചെയ്യുന്നത് ആദിത്യാദി നവഗ്രഹ ഹവനവും പൂജയും ചെയ്യുന്നതോടൊപ്പമാണ് നാമകരണം ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു പൂജയും തുടങ്ങുന്നത് നിലവിളക്ക് കൊളുത്തിയിട്ടാവണം. ഈ പൂജയും നിലവിളക്ക് കൊളുത്തിയിട്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. നിലവിളക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ ആദിത്യാദി നവഗ്രഹങ്ങൾ, നമ്മുടെ പ്രധാന ആരാധനാമൂർത്തി ഗ്രാമദേവനെയൊക്കെ നമ്മളൊന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ഏതൊരു പൂജയും തുടങ്ങുവാനായിട്ട്. ഇഷ്ടദേവനും കുലദേവനും ഗ്രാമദേവനും എല്ലാവരുടെയും അനുഗ്രഹം നമ്മളെല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവണം. അതിനുശേഷം നവഗ്രഹ ഹോമവും നവഗ്രഹ പൂജയുമായിരിക്കും. ഹോമത്തിലും കലശത്തിലും ഒരേ രീതിയിലായിരിക്കും ഭഗവാനെ നമ്മൾ പൂജിക്കുന്നത്. ഹോമത്തിൽ പ്രധാനമായിട്ടും കൊടുക്കുന്നത് ചെറു. ചെറു എന്ന് പറഞ്ഞാൽ ചോറ്. ഈ ചോറുണ്ടാക്കുന്നതിന് നമ്മൾ പച്ചരി മാത്രമാണ് ഉപയോഗിക്കുന്നത്. പിന്നീട് നമ്മൾ ആദ്യം ചെയ്യുന്നത് മുഹൂർത്തം വിളിച്ചു ചൊല്ലിയതിന് ശേഷം അമ്മുമ്മയുടെ മടിയിൽ കുഞ്ഞിനെ ഇരുത്തി അപ്പൂപ്പൻ സുദർശനം ധരിക്കും. തുടർന്ന് ജാതകർമ്മം. ജാതകർമ്മം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് മധു, അതായത് തേൻ കൊടുക്കുക എന്നുള്ളൊരു സമ്പ്രദായമാണ്. അതിനുശേഷമാണ് കുഞ്ഞിന് പേരിടലും ചടങ്ങുകളുമൊക്കെ നടക്കുന്നത്. ഈ പേരിടുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാല് പേരുകളാണ് ഇടുന്നത്. അതായത് ഇവിടെ നമ്മൾ നാല് പേരിട്ടത്, ഒന്ന് മാസനാമം, കുഞ്ഞ് ജനിച്ച മാസം കാർത്തിക ആയതുകൊണ്ട് മാധവി എന്നും, നക്ഷത്രനാമത്തിൻ്റെ തുടക്കം മീ എന്നായതുകൊണ്ട് രണ്ടാമത്തത് നക്ഷത്രനാമത്തിൽ മീനാക്ഷി എന്നും, മൂന്നാമത് നിജനാമവും, നാലാമത് വ്യാവഹാരിക നാമവും. ഈ വ്യാവഹാരിക നാമമാണ് കുഞ്ഞിൻ്റെ ഒഫീഷ്യൽ നെയിം. ആ ഒഫീഷ്യൽ നെയിം എന്താണ് എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഒഫീഷ്യൽ നെയിം എന്താണ് എന്നുള്ളത് കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ചേർന്ന് റിവീൽ ചെയ്യുകയാണ്. ദാ പ്രജ്ഞ എന്നാണ് നമ്മുടെ കുഞ്ഞിൻ്റെ പേര് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം പള്ളേന്തവറപ്പ് അല്ലെങ്കിൽ തൊട്ടിൽ വെപ്പ് എന്ന് നമ്മൾ പറയും. അതിനാദ്യം ചെയ്യുന്ന കുഞ്ഞിൻ്റെ വലിപ്പത്തിലുള്ള ഒരു കല്ലെടുത്ത് അതിൽ പൊട്ടൊക്കെ കുത്തി അതായിരിക്കും മൂന്ന് തവണ നമ്മൾ ചുറ്റുന്നത്. അതൊരു എക്സസൈസിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷമാണ് കുഞ്ഞിനെ എടുത്ത് ഇതുപോലെ ആ തൊട്ടിലിൽ മൂന്ന് തവണ വലം വെക്കും. ഇതിനെയാണ് പള്ളേന്തവറപ്പ് അല്ലെങ്കിൽ തൊട്ടിൽ വെപ്പ് എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയുന്നത്. അപ്പോൾ ആദ്യം കുഞ്ഞിന് കൊടുക്കേണ്ടത് കുഞ്ഞിൻ്റെ അമ്മയാണ്. കുഞ്ഞിൻ്റെ അമ്മയുടെ കമ്മലായിരിക്കും ആദ്യം കുഞ്ഞിന് കൊടുക്കുന്നത്. തുടർന്ന് ക്ഷണിക്കപ്പെട്ടിട്ടുള്ള മറ്റ് അതിഥികളും അവരുടെ കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റുകൾ കൊടുക്കും. എന്തായാലും പ്രജ്ഞക്കുട്ടിക്ക് എല്ലാവിധ ആശംസകളും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.